അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ച് പൂർവകാല വേദഗ്രന്ഥങ്ങളിൽ സുവാർത്തയുണ്ട്. ബൈബിളിലെ ആവർത്തന പുസ്തകത്തിലെ 18-ാം അധ്യായത്തിലെ 18-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. ഇസ്രായേൽ ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ട മോശെ പ്രവാചകനോട് യഹോവ പറയുകയാണ്, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേൽ ആക്കും. ഞാൻ അവരോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. മോശെ പ്രവാചകൻ്റെ ഈ ഒരു പ്രവചനം പുലർന്നിട്ടുണ്ടോ? അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ക്രൈസ്തവ സുഹൃത്തുക്കൾ വിശ്വസിക്കുന്നത് ഈ ഒരു പ്രവചനം അത് യേശുവിലൂടെ പുലർന്നു എന്നാണ്. എന്നാൽ എൻ്റെ വചനങ്ങൾ അവൻ്റെ നാവിന്മേൽ ആക്കും എന്ന് പറഞ്ഞതിൽ യഹോവയുടെ വചനങ്ങൾ യേശുവിൻ്റെ നാവിൽ ആക്കി എന്നതിനെ തെളിയിക്കാൻ ഒരു നാളും ക്രൈസ്തവ സുഹൃത്തുക്കൾക്ക് സാധിക്കുകയില്ല. മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസപ്രകാരം യേശു എന്ന് പറയുന്നത് പടച്ച തമ്പുരാൻ്റെ വചനത്തിൻ്റെ ജഡാവതാരമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ആവർത്തന പുസ്തകത്തിൽ പറയുന്ന എൻ്റെ വചനം അവൻ്റെ നാവിന്മേൽ ആക്കും എന്ന പ്രവചനം യേശുവിലൂടെ പൂർത്തിയായി എന്ന് പറയാൻ സാധിക്കുക? ഇവിടെ മോശെ പ്രവാചകൻ പ്രവചിച്ചതുപോലെ യഹോവയുടെ വചനങ്ങൾ നാവിന്മേലാക്കിയത് ഒന്നും നഷ്ടപ്പെടാതെ പരിപൂർണമായിട്ട് നമുക്ക് ഇന്നും ലഭ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് സഹോദരങ്ങളെ പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനല്ലാത്ത മറ്റൊന്നിനും ഇത് അവകാശപ്പെടാൻ സാധിക്കുകയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ ഒരിക്കലും ആ പരിശുദ്ധ ഗ്രന്ഥത്തിൽ കലർന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിന്മേൽ അവൻ്റെ വചനങ്ങളാക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടിരുന്നു. എന്നാൽ അത് അദ്ദേഹത്തിൻ്റെ നാവിൽ ഒരുമിച്ച് കൂട്ടലും അത് പാരായണം ചെയ്യലും യഹോവ തന്നെ ഏറ്റെടുക്കുകയും അക്കാര്യം ഖുർആനിലൂടെ തന്നെ അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. സൂറത്ത് ഖിയാമയിലെ 16 മുതൽ 18 വരെയുള്ള വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ലാ തുഹദ്ദിക് ബിഹി ലിസാനക ബിഹ്, നീ അത് ധൃതിപ്പെട്ട് ഹൃദിസ്ഥമാക്കാൻ വേണ്ടി അതുകൊണ്ട് നിന്റെ നാവ് ചലിപ്പിക്കേണ്ട. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന, തീർച്ചയായിട്ടും ആ ഖുർആനിൻ്റെ സമാഹരണവും അത് ഓതിത്തരലും നമ്മുടെ ബാധ്യതയാകുന്നു. ഫൈദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന, അങ്ങനെ നാം അത് ഓതിത്തന്നാൽ ആ ഓത്ത് നീ പിന്തുടരുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. നീ അത് ധൃതിപ്പെട്ട് ഹൃദിസ്ഥമാക്കാൻ വേണ്ടി അതുകൊണ്ട് നിന്റെ നാവ് ചലിപ്പിക്കേണ്ട എന്നാണ്. തീർച്ചയായിട്ടും ആ ഖുർആനിൻ്റെ സമാഹരണവും അത് ഓതിത്തരലും നമ്മുടെ ബാധ്യതയാണ് എന്ന്. അങ്ങനെ നാം അത് ഓതിത്തന്നാൽ ആ ഓത്ത് നീ പിൻപറ്റണം എന്നാണ് മുഹമ്മദ് നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സഹോദരങ്ങളെ, ഇവിടെ ബൈബിളിലെ പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകത്തിലെ 18-ാം അധ്യായത്തിലെ 18-ാമത്തെ വചനം, അവിടെ മോശെ പ്രവാചകന്റെ പ്രവചനം പടച്ച തമ്പുരാൻ പറയുന്നത് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേൽ ആക്കും എന്നാണ്. എന്നാൽ ഇത് ബൈബിളിൽ പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ 12-ാം അധ്യായം 49-50 വചനങ്ങളിൽ യേശു പറഞ്ഞതാണ് എന്ന് ക്രൈസ്തവ സഹോദരങ്ങൾ വ്യാഖ്യാനിക്കാറുണ്ട്. എന്താണ് മഹാനായ യേശു ക്രിസ്തു അവിടെ പറയുന്നത്? ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല, എന്നെ അയച്ച പിതാവ് തന്നെ ഞാൻ ഇന്നത് പറയണമെന്ന് ഇന്നത് സംസാരിക്കണമെന്ന് കൽപ്പന തന്നിരിക്കുന്നു. അവൻ്റെ കൽപ്പന നിത്യജീവൻ എന്ന് ഞാൻ അറിയുന്നു. ആകയാൽ ഞാൻ സംസാരിക്കുന്നത് പിതാവ് എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംസാരിക്കുന്നു എന്ന്. ഇതാണ് യോഹന്നാന്റെ സുവിശേഷത്തിലുള്ളത്. സഹോദരങ്ങളെ, ഇതിൽ നിന്ന് യേശുവിന് ദൈവത്തിൻ്റെ വചനങ്ങൾ ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ആധികാരികമായി നേരിട്ട് നാവിൽ വച്ചതാണെന്ന് പറയാൻ ഒരു നിർവാഹവുമില്ല. മറിച്ച് ഇന്ന് നമ്മൾ വായിക്കുന്ന സുവിശേഷങ്ങളൊക്കെയും പടച്ച തമ്പുരാൻ സംസാരിച്ച ഭാഷയിലല്ലാതെ വിവർത്തനങ്ങളിലൂടെ, അതല്ലെങ്കിൽ യേശുവിന് ശേഷം കടന്നു വന്ന മാർക്കോസും മത്തായിയും ലൂക്കോസും യോഹന്നാനും അതല്ലെങ്കിൽ പൗലോസിൻ്റെ ലേഖനങ്ങളും ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ളതാണ് യേശുവിൻ്റെ മതം എന്ന പേരിൽ ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇതൊരിക്കലും ആവർത്തന പുസ്തകത്തിൽ വന്ന പ്രവചനവുമായിട്ട് യോജിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആവർത്തന പുസ്തകത്തിൽ വരാനിരിക്കുന്ന ഒരു പ്രവാചകനെക്കുറിച്ച് പറയുന്നത് നിന്റെ പോലൊരു പ്രവാചകനെ ഞാൻ എഴുന്നേൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ആ പ്രവാചകനെക്കുറിച്ച് പറഞ്ഞത് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേൽ ആക്കും എന്നാണ്. ആ വചനങ്ങൾ ആ വരാനിരിക്കുന്ന പ്രവാചകന്റെ നാവിൽ വച്ചിരിക്കണം എന്നർത്ഥം. ഈ ഒരു പ്രവചനം അത് മഹാനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാത്രം അതിൻ്റെ എല്ലാ ഘടകങ്ങളും പരിപൂർണമായ നിലക്ക് നമുക്ക് കാണാൻ സാധിക്കുക. സൂറത്ത് ഖിയാമയിലെ 16 മുതൽ 18 വരെയുള്ള വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിയോട് പറഞ്ഞത് അതാണ്. നീ അത് ധൃതിപ്പെട്ട് ഹൃദിസ്ഥമാക്കാൻ വേണ്ടി അതുകൊണ്ട് നിന്റെ നാവ് ചലിപ്പിക്കേണ്ട തീർച്ചയായിട്ടും ആ ഖുർആനിൻ്റെ സമാഹരണവും അത് ഓതിത്തരലും നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ നാം അത് ഓതിത്തന്നാൽ ആ ഓത്ത് നീ പിൻപറ്റണം എന്നാണ്. ഇങ്ങനെ ചരിത്രത്തിൽ രേഖീകരിക്കപ്പെട്ട ഈ ഒരു വിഷയത്തിൻ്റെ, ഈ ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണം നമുക്ക് കാണാൻ സാധിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്, പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സത്യം സത്യമായി മനസ്സിലാക്കി അത് പിൻപറ്റാനുള്ള മനസ്സ് സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഓക്കെ.